പതിറ്റാണ്ടുകൾ നീണ്ട ഇന്തോ ബഹ്റൈൻ ബന്ധത്തിന് പുതിയ ഊർജം പകരുകയാണ് ബഹ്റൈൻ രാജാവ് ഷെയ്ഖ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ ഇന്ത്യ സന്ദർശനം. ഈ മാസം 18-ന് ദില്ലിയിലെത്തുന്ന ബഹ്റൈൻ രാജാവ് 3 ദിവസം നീളുന്ന സന്ദർശനത്തിനിടെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവരുമായി സുപ്രധാന ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. നയതന്ത്ര പ്രതിനിധികളും ബഹ്റൈനിലെ പ്രമുഖരും മാധ്യമപ്രവർത്തകരും അടങ്ങുന്ന 200-ഓളം പേരുടെ ഡെലിഗേഷനും രാജാവിനെ അനുഗമിക്കുന്നുണ്ട്. 3 പതിറ്റാണ്ടിനിടെ ഇതാദ്യമായാണ് ഒരു ബഹ്റൈൻ രാജാവ് ഇന്ത്യ സന്ദർശിക്കുന്നത്. ഗൾഫ് മേഖലയിൽ നിന്നും ഇന്ത്യയുമായി മികച്ച സൗഹൃദ ബന്ധം തുടരുന്ന ബഹ്റൈൻ ഇന്ത്യയുടെ പ്രധാന വ്യാപാര പങ്കാളി കൂടിയാണ്. 1.3 ബില്യൺ US ഡോളറാണ് ശരാശരി ഇന്ത്യ ബഹ്റൈൻ വ്യാപാര ഇടപാടുകളിൽ പ്രതിവർഷം കൈമാറപ്പെടുന്നത്. വ്യാപാര, രാഷ്ട്രീയ രംഗങ്ങളിൽ നിർണായക ചുവടുവയ്പായാണ് ഷെയ്ഖ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ സന്ദർശനത്തെ ബഹ്റൈൻ വിലയിരുത്തുന്നതെന്ന് ബഹ്റൈൻ ഗതാഗത വകുപ്പ് മന്ത്രി കമാൽ ബിൻ അഹ്മദ് മുഹമ്മദ് പറഞ്ഞു.
We think that this visit definitely will add and build to this relation. We're gonna sign a lot of MOUs and we're gonna announce a lot of also business-to-business ventures. The GCC country is an important market today. It's worth $1.5 trillion. And we want to make sure that Indian companies are benefiting from this growing market.
ഉഭയകക്ഷി ചർച്ചകൾക്കൊപ്പം ആഗോളതലത്തിൽ ഊർജം, സുരക്ഷ എന്നീ മേഖലകളിൽ യോജിച്ചു പ്രവർത്തിക്കാനുള്ള ധാരണകളും സന്ദർശനത്തിനിടെയുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. പതിറ്റാണ്ടുകൾ നീളുന്ന ആത്മബന്ധമാണ് ഇന്ത്യയും ബഹ്റൈനും തമ്മിലുള്ളത്. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ ഇന്ത്യ സന്ദർശനം ആ ബന്ധം സുദൃഢമാക്കുമെന്ന് ഉറപ്പാണ്. ബഹ്റൈനിൽ നിന്നും ഷംസീർ ഷാൻ, ഇന്ത്യ വിഷൻ.